പിതാവിൻ്റെയും പുത്തൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ എൻ്റെ പ്രിയപ്പെട്ടവരെ ഇന്ന് മാർച്ച് മാസം പത്താം തീയതി തിങ്കളാഴ്ച അമ്മേ പരിശുദ്ധ അമ്മേ അമ്മേ പരിശുദ്ധ അമ്മയെ പരിശുദ്ധമാതാവ് ഭാസത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങൾക്കും ഞങ്ങളുടെ ഞങ്ങളുടെ ദേശത്തിൽ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഇപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ അമ്മേ അമ്മയെ പരിശുദ്ധമാ രണ്ടായിരത്തി ഡിസംബർ 7 തീയതി ഏഴ് കഴിഞ്ഞ കഴിഞ്ഞ രണ്ടേന സംഭവിച്ച സംഭവിച്ച അമ്മയുടെ അമ്മയുടെ പഠനരേഖകളുടെ പഠനങ്ങൾ ആരംഭിക്കുവാൻ ഞങ്ങൾ ആഴമോടെ പ്രാർത്ഥിക്കും പ്രത്യക്ഷീകരണങ്ങളും ഇടയാക്കി പരിശുദ്ധ ഉപമാലകല സകർന്നോടും ചേർന്നു പ്രാർത്ഥിക്കുന്നു കുടുംബത്തിന്റെ നിയോഗം നിയോഗം ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ ഷിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ

കിടന്നുറങ്ങാൻ നേരത്ത് ഇന്നത്തെ പ്രാർത്ഥനയെ കൂടണം എന്നിട്ട് വേണം ഇന്ന കാര്യത്തിന് പോകാനെന്ന് വിചാരിച്ച് നിയോഗം വെച്ച് കിടന്നുറങ്ങി എഴുന്നേക്കുന്നവരുണ്ട് കർത്താവെ അവിടെ കാര്യമൊന്നും സാധിക്കണ ഈശ്വരം അങ്ങനെ മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു പരിശീലന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ആ പരീക്ഷയുടെ എല്ലാം കർത്താവിൻ്റെ ഉന്നതമായ വിജയം ഒരു രണ്ട് ശനി ഞായറും പഠിച്ചതിന് ശേഷം കുഞ്ഞുങ്ങൾ പരിശീലനം പോവുകയാണ് പ്ലസ് ടുക്കാരുടെയും പ്ലസ് വൺ കാരുടെയും പരീക്ഷ ആരംഭിക്കാൻ പോകുന്നു അങ്ങനെ പരിശുടം വല്ലൊരു കാലമാണ് കുഞ്ഞുങ്ങളുടെ ഇഷ്ടമൃത്തി വേണ്ടി കുടുംബത്തെ ഞാൻ ആശ്രയിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവ് മാതാപിതാക്കന്മാരുടെ എല്ലാ ആദികളെയും വ്യക്തികളെയും കുഞ്ഞുങ്ങളെ എല്ലാവരെയും എവിടെയെങ്കിലും എത്തിക്കണമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് എന്ത് ചെയ്യുമെന്ന് പരസ്പരം ആലോചിക്കുന്ന ഒരു പിടി എത്തുമ്പോഴേക്കും കിട്ടാതെ മാതാപിതാക്കന്മാരെ പ്രത്യേകം ഈ സമയത്ത് ആശ്രയിച്ച് പ്രാർത്ഥിക്കുന്ന അവർക്ക് ദൈവം ഒരു ആശീർവാദം നിങ്ങൾക്കൊരു വഴി കാണിച്ചു തരും നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ഉപരി വിദ്യാഭ്യാസത്തിനും നിങ്ങളുടെ ഭാവി മക്കളുടെ നിങ്ങൾ നിങ്ങള പ്രാർത്ഥിക്കും മുട്ടയിൽ നിന്ന് പ്രാർത്ഥിക്കണം അപ്പോൾ ദൈവത്തിനും മനസ്സിലാവും നിങ്ങളുടെ പ്രാർത്ഥന സീരിയസ് ആയിട്ട് ഇടിക്കുന്നുണ്ടെന്ന് എന്നാൽ പിന്നെ നമ്മളുടെ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പ്രാർത്ഥന സീരിയസ് ആണെന്ന് പ്രാർത്ഥിക്കാൻ മാത്രമല്ല നമ്മുടെ പ്രാർത്ഥന സീരിയസ് ആണെന്ന് ദൈവത്തെ മനസ്സിലാക്കാൻ കൂടി നമുക്ക് ബാധ്യതയുണ്ട് അതുകൊണ്ടാണ് പലരും മുട്ടയിൽ നിൽക്കണതും പലരും അതുപോലെ തന്നെ അനുതാപത്തിനെ പ്രാർത്ഥിക്കുന്നതും വിശുദ്ധിയുടെ കുമ്പസാരിച്ച് പ്രാർത്ഥിക്കുന്നതുമൊക്കെ ചെയ്തതിൻ്റെ കാരണവച്ചാൽ കർത്താവ് ഞാൻ അങ്ങയുടെ കൂടെയാണ് അങ്ങനെ ആശ്രയിക്കുകയാണ് എന്ന് അങ്ങേക്ക് ബോധ്യപ്പെടാൻ വേണ്ടി ഞാൻ എനിക്ക് പറ്റണം ഞാൻ ചെയ്യാണ് എന്ന് പറഞ്ഞുകൊണ്ടവർ ചെയ്യും കർത്താവ് അതെല്ലാം വലിയ മനസ്സോട് സ്വീകരിക്കും അതാണ് അവൾക്ക് ചെയ്യാൻ പറ്റണം അവൾ ചെയ്തു എന്നൊക്കെ ഈശോ പറഞ്ഞേ അപ്പം നമ്മുടെ ഏത് തരത്തിലുള്ള പ്രവർത്തനങ്ങളെയും കർത്താവ് അത് ആത്മാർത്ഥമാണെങ്കിൽ ഈശോ അംഗീകരിക്കും നോമ്പ് കാലത്ത് ആത്മാർത്ഥതയുള്ള പ്രവർത്തനങ്ങൾ ചെയ്ത് ദൈവത്തിൻ്റെ അംഗീകാരം മേടിച്ചെടുക്കണം ഹരീശ എന്താണ് അവൾക്ക് ചെയ്യാൻ പറ്റണത് അവൾ ചെയ്തു അപ്പോൾ അവൾക്കൊരു അംഗീകാരം കൊടുക്കുകയാണ് ചെയ്യുക അതുകൊണ്ടാണ് അവൾ ആത്മാർത്ഥതയുണ്ട് അവക്ക് അവൾക്ക് ഒരു വിഷമം തോന്നിയില്ലേ ലാസ്റ്റർ ലാസ്റ്ററിൻ്റെ പെങ്ങളുടെ പരിപാടിയാണല്ലോ ഈ കാണിക്കണത് അവരാണല്ലോ ഈ എണ്ണ പൂശിക്ക് കർത്താവിന് സുഹൃദം പൂശണത് അവളെയാണല്ലോ ലൂദാസ് വഴക്കിടണത് അപ്പം അതുകൊണ്ട് അവളാണെന്നിട്ടും അതൊന്നും മനിക്കാതെ നിർത്താതെയും അപ്പം അതവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കും അങ്ങനെ ഓരോരുത്തർ ഗുണവും ദോഷമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും ഈശോ ഗുണം പറയുന്നുണ്ട് പിതാ ദിവസ ദോഷം പറയുന്നുണ്ട് ബദനീനെ മറിയും തൈലം പൂച്ചിക്കൊണ്ടിരിക്കട്ടെ തൈലം പൂശം പൂച്ചിക്കൊണ്ടിരിക്കും അപ്പോൾ എനിക്ക് അതിൻ്റെ മറിയത്തിൻ്റെ നിലപാട് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു അവളെ കുറിച്ച് അവളത് നിർത്തുകയോ തുടങ്ങുകയോ അങ്ങനെയൊന്നുമല്ല അവൾ അവളുടെ ജോലി ചെയ്യും അങ്ങനെ പല അഭിപ്രായങ്ങൾ വരും പക്ഷെ ദൈവം നമ്മള നമ്മുടെ നമ്മുടെ വർക്ക് ആത്മാർത്ഥമാണെങ്കിൽ ദൈവം നമ്മളെ സപ്പോർട്ട് നമ്മൾ അംഗീകരിക്കും അത അവള് ചെയ്യാൻ അവർക്ക് ചെയ്യാൻ പറ്റും അവൾ ചെയ്ത് നിനക്ക് നെഞ്ചുവേദന ഒന്നും വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് യുദാസിനെ പിന്തിരിപ്പിക്കും കർത്താവ് അപ്പോൾ എപ്പോഴും വേണ്ട ദൈവം ചെയ്യണ കാര്യത്തിൽ ആത്മാർത്ഥത വേണം എന്ന കർത്താവിൻ്റെ അംഗീകാരം ഉണ്ടാവും കാലം ദൈവത്തിൻ്റെ അംഗീകാരം കൂടി മേടിക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും അനുദാപം പോലും ആത്മാർത്ഥയുള്ളതാണ് ഈ ദിവസങ്ങളിൽ എൻ്റെ സഹോദരങ്ങളെ കൂടുതൽ ഈ കുടുംബം വിശുദ്ധിയുള്ളതാകുകയും നമുക്ക് ചുറ്റും ഭയങ്കര സങ്കടകരമായ ഒരു വിളക്ക് കെട്ടെന്ന് കഴിയുമ്പോൾ മറ്റു വിളക്കൂടി ആൾക്കാർ തല്ലിക്കെടുത്ത പോലെയാണ് കാണുന്നത് നിരത്തിൻ്റെ കരണ്ട് നിങ്ങളുടെ അമ്മ ആവശ്യപ്പെട്ടെ പ്രാർത്ഥിക്കണം മുൻപുക ചൈതന്യത്തിൽ നിങ്ങൾ ചെയ്യുന്ന എല്ലാ ഉദ്യമങ്ങളും ഇന്ന് പ്രത്യേകിച്ച് നിങ്ങളുടെ യാത്രയാകുന്ന എല്ലാ ഉദ്യമങ്ങളെയും കർത്താവ് ആശീർവദിക്കട്ടെ നിങ്ങളുടെ എല്ലാ ഉദ്യമങ്ങളും വിജയിച്ച് തിരിച്ചു വരാൻ നിങ്ങളുടെ തടസ്സങ്ങൾ മാറുകയും രോഗികളായിട്ടുള്ളവർ ആശുപത്രിയിൽ പോകുന്നവരെല്ലാം നല്ല വാർത്തയുമായി തിരിച്ചു വരാൻ കർത്താവ് നിങ്ങൾ അനുഗ്രഹിക്കട്ടെ നമ്മൾ ഇന്ന് വായിക്കാൻ പോകുന്നതേറെ ഒന്നാം അദ്ധ്യായം ആറാം വാക്യം നിങ്ങൾ ഏറെ വിതച്ചു നിങ്ങൾ ഏറെ വിതച്ചു മാത്രം കുറച്ചു മാത്രം കൊയ്തു നിങ്ങൾ ഭക്ഷിക്കുന്നു നിങ്ങൾ ഭക്ഷിക്കുന്നു ഒരിക്കലും തൃപ്തരാകുന്നില്ല ഒരിക്കലും തൃപ്തരാകുന്നില്ല നിങ്ങൾ പാനം ചെയ്യുന്നു നിങ്ങൾ പാനം ചെയ്യുന്നു തൃപ്തി വരുന്നില്ല തൃപ്തി വരുന്നില്ല നിങ്ങൾ വസ്ത്രം ധരിക്കുന്നു നിങ്ങൾ വസ്ത്രം ധരിക്കുന്നു ആർക്കും കുളിരുമാറുന്നില്ല കൂലി ലഭിക്കുന്നവന് കൂലി ലഭിക്കുന്നവന് അത് ലഭിക്കുന്നത് അത് ലഭിക്കുന്നത് ഓട്ടസഞ്ചിയിൽ ഓട്ടസഞ്ചിയിൽ ഇടാൻ മാത്രം അതായത് എന്റെ വിഷയം അതായത് നമ്മുടെ അധ്വാനം വ്യർത്ഥമാകുന്നുണ്ട് പലപ്പോഴും ഇതിൻ്റെ കാരണം വെച്ച് കഴിഞ്ഞാൽ അതുകൊണ്ടാണ് ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞില്ല എന്നെ കൂടാതെ നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ സാധ്യമല്ല അപ്പം നമ്മളെല്ലാ നമ്മളെന്ത് ഇപ്പം ഞാനാണെങ്കിൽ ഇപ്പം ഒരു നോവൽ എഴുതി രണ്ടായിരത്തി പതിനേഴ് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ ഞാൻ അഞ്ച് കൊല്ലത്തുള്ള നോവൽ എഴുതിയത് ആ ആയിരം പേരാണ് ഇപ്പം ഗ്രീൻ ബുക്സ് അത് പ്രസിദ്ധീകരിച്ചു അത് നമ്മുടെ ഫോപ്പാൽ ദുരന്തത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഇന്ത്യൻ ചെറുനോബിൾ എന്ന് പറയുന്ന പ്രമേയത്തിലെ പരിസ്ഥിതിക്കെതിരെ ഉണ്ടാകുന്ന ആദ്യത്തെ കോർപ്പറേറ്റ് ആക്രമണമാണ് അതിനെ മുൻനിർത്തിക്കൊണ്ടുള്ള പരിസ്ഥിതി പ്രതിരോധത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ നോവൽ വരുന്നത് എത്രയോ കഥാപത് ഇന്ത്യ മുഴുവൻ സഞ്ചരിച്ച് ഉള്ള എൻ്റെ അനുഭവം ജ്ഞാനത്തിൻ്റെ വെളിച്ചത്തിലും കാട്ടിലും കടലിലുമൊക്കെ പോയി പക്ഷേ ഇത് എഴുതാൻ തുടങ്ങുമ്പോൾ പെട്ടെന്ന് ഈ സാധനം സ്റ്റക്കാകും കാര്യം ഇത് ഇത് പെട്ടെന്നിങ്ങനെ ഭാവിനെഴുതണ അല്ല ഇതിനകത്ത് ഇത് ഭയങ്കരമായ ഒരു ബേസ്മെൻറ്റ് വേണ്ട എല്ലാത്തിനും കാര്യം നടന്ന സംഭവം അല്ലേ അപ്പം ജീ അപ്പോഴും അത് പക്ഷേ എൻ്റെ എനിക്ക് ഞാൻ പുസ്തകം എഴുതുമ്പോഴൊക്കെ ഇപ്പോൾ കുറേ പുസ്തകം എഴുതി പത്ത് പതിനെട്ട് പുസ്തകം എഴുതിയിട്ടുണ്ട് അപ്പോൾ സാംസ്കാരികമുണ്ട് എനിക്ക് കേരള സാഹിത്യ അക്കാദമി അവാർഡ് എഴുതിയിട്ടുള്ളതാണ് അത് അവാർഡ് കാര്യം പറയുക ഞാൻ എഴുതുമ്പോൾ ഇടയ്ക്ക് സമയത്ത് എഴുതി ചില സമയത്ത് സ്റ്റക്കായി പോകും അപ്പോൾ ഞാനെന്ത് ഞാൻ സുബ്രസാൻ ചെല്ലും അഞ്ഞൂറും ചൊല്ലും അല്ലെങ്കിൽ ഒരു ജോമാരുടെ ഒരു രഹസ്യം മുഴുവൻ ചൊല്ലും അപ്പോൾ പിന്നെ എന്തു ചെയ്യും അപ്പം ഞാൻ സ്റ്റക്കായ സ്ഥലത്ത് നിന്ന് കർത്താവ് എനിക്ക് ഇപ്പോൾ റെഫറൻസ് ഗവേഷണ ബുക്കാണെങ്കിൽ എനിക്ക് കർത്താവിൻ്റെ ഗവേഷണം കാണിച്ചു തരും ഇനി അടുത്ത പോയിൻ്റ് എവിടെ നീ അന്വേഷിക്കേണ്ടത് അത് ഏത് ബുക്കിലുണ്ട് ഇത് ഞാൻ എടുത്ത് ഏതെങ്കിലും ബുക്ക് എടുക്കുകയാണെങ്കിൽ എനിക്ക് പറ്റിയ പോയിൻ്റ് അതിൻ്റെ ഒന്ന് എടുത്ത് വെച്ച് തരും ദൈവം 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 ഭയങ്കര സംഭവമാണ് കേട്ടാ എന്നാൽ നമ്മൾ ദൈവത്തിൻ്റെ കൂടെ ജീവിക്കണം ചേട്ടല്ല അട്ടിപ്പൊളിയാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യവും ദൈവത്തിന് ഇഷ്ടമായിരിക്കും അതാണ് രസം അതുകൊണ്ട് ദൈവം നമ്മളെ ഹെൽപ്പ് ചെയ്യും ദൈവ സ്നേഹമുള്ളവർക്കുള്ള ഗുണമേതാണ് ആ ദൈവവിധങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യവും ദൈവം ഇഷ്ടം പണ്ടത്ര ചെയ്താലും ദൈവം കൂടെ വയ്ക്കും എന്നാൽ കുറച്ച് കഴിയുമ്പോൾ നമ്മൾ സ്നേഹപൂർവ്വം നാശക്കുഴിന്ന് അങ്ങനെ വചനമില്ലേ നാശക്കുഴിയിൽ നിന്ന് സ്നേഹപൂർവ്വം രക്ഷിച്ചിരിക്കണത് സങ്കീർണത്തിനാണ് നൂറ്റിമൂന്ന് നാല് വാഴ്ച അവിടുന്ന് അവിടുന്ന് നിന്റെ ജീവനെ നിന്റെ ജീവനെ പാതാളത്തിൽ നിന്ന് രക്ഷിക്കുന്നു പാതാളത്തിൽ നിന്ന് രക്ഷിക്കുന്നു അവിടുന്ന് അവിടുന്ന് സ്നേഹവും കരുണയും കൊണ്ട് സ്നേഹവും കരുണയും കൊണ്ട് നിന്നെ കിരീടമണിയിക്കുന്നു കിരീടമണിയിക്കുന്നു ദൈവത്തിന് ഇഷ്ടം തോന്നിക്കഴിഞ്ഞല്ല നീ ചെയ്യുന്നതെല്ലാം ശുഭമാവുകയും ചെയ്യു എന്ന് അത് വേണ്ട അങ്ങേപുകാരത്തിനെക്കാ വളരേണ്ടത് അന്നേരത്തെ നീ ചെയ്യുന്നതെല്ലാം ശുഭമാക്കുകയും ചെയ്യും മുപ്പത്തി ഒമ്പത് ഇരുപത്തിമൂന്ന് അവൻ ചെയ്തതൊക്കെ അവൻ ചെയ്തതൊക്കെ ശുഭമാക്കുകയും ചെയ്തു ശുഭമാക്കുകയും ചെയ്തു അത് ദൈവത്തിന് ഒരിഷ്ടം തോന്നിക്കഴിഞ്ഞാണല്ലോ ചെയ്തതൊക്കെ ചെയ്തതൊക്കെ അത് അത് ചെയ്ത് ഇത് ചെയ്തത് ചെയ്യരുതെന്ന് പറഞ്ഞ ദൈവം ചെയ്തതൊക്കെ ശുഭമാക്കും ദൈവത്തിന് അങ്ങനെ ചെയ്യാൻ പറ്റുവേ നമ്മളോട് ഇപ്പൊ മോശസിന്റെ കല്പനകളിൽ ചെയ്തത് അത് ചെയ്യരുത് ഇത് ചെയ്യരുത് എന്ന് വെച്ചാൽ അങ്ങനെയല്ല ദൈവം കൽപ്പന കൊടുക്കണത് ഡു ആൻഡ് ഡു നോട്ട് എന്ന് പറഞ്ഞേ പക്ഷേ മോ ദൈവ ദൈവ നിറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് കാര്യങ്ങൾ സംഭവിക്കും ഒന്ന് നമുക്ക് മോശമായ കാര്യങ്ങൾ ചെയ്യാൻ തോന്നുന്നത് പറ്റത്തില്ല ദൈവം അത് കണ്ട കണ്ട്രോൾ ചെയ്യുകയും മറ്റ് ചെയ്യണെല്ലാം ദൈവം ചെയ്യാൻ പറ്റും പക്ഷെ ശുഭമാക്കുക എന്നുള്ള വേറെ വിഷയമാണ് ഇപ്പോൾ ഫോലസ്ഫർ പറയുകയാണല്ലേ എല്ലാം എല്ലാവർക്കും എല്ലാം എല്ലാം എല്ലാവർക്കും പ്രയോജനമല്ല പ്രഭാഷ മുപ്പത്തേഴ് ഇരുപത്തെട്ട് എല്ലാവർക്കും എല്ലാം നന്നല്ല എല്ലാവർക്കും എല്ലാം നല്ലതല്ല എല്ലാവരും എല്ലാവരും എല്ലാം ആസ്വദിക്കുന്നു എല്ലാം ആസ്വദിക്കുന്നു അവസ്ഥ വിഷയത്തിന്റെ അവസ്ഥ ഇതാണ് അപ്പൊ അതുകൊണ്ടാണ് ശുഭമാക്കുക എന്ന് വേണ്ടി വരേണത് എല്ലാം എല്ലാവർക്കും നല്ലതല്ല എല്ലാവരും എല്ലാം ആസ്വദിക്കണമില്ല പിന്നെ എന്തു ചെയ്യണം പിന്നെ അതുകൊണ്ടാണ് ഇതിന്റെ അത് ഈ ഭംഗിപ്പെടുത്തൽ വരേണ്ടത് എന്താണ് അവൻ ചെയ്തതെല്ലാം അവിടുന്ന് ശുഭമാക്കുകയും ചെയ്തു ഇപ്പൊ നമ്മുടെ പ്രവർത്തികളുടെ ദൈവത്തിന്റെ ഒരു ഭംഗിപ്പെടുത്തൽ വേണം അപ്പോഴെന്ത് പറ്റും അത് പ്രയോജനക എല്ലാം എല്ലാം നല്ലതാണ് പക്ഷെ എല്ലാം പ്രയോജനകരമല്ല അങ്ങനെ ഒന്ന് സാറേ പന്ത്രണ്ട് കണ്ടാ വേ എല്ലാം എനിക്ക് നിയമാനുസൃതമാണ് എല്ലാം എനിക്ക് നിയമാനുസൃതമാണ് എന്നാൽ എല്ലാം എനിക്ക് നിയമാനുസൃതമാണ് ഈ പ്രയോജനകരമാക്കി തീർക്കുന്നത് എന്താണ് അതാണ് ശുഭമാക്കുകയും ചെയ്തു ശുഭമാക്കുക ദൈവത്തിൻ്റെ ഭാഗത്ത് ദൈവത്തിൻ്റെ സ്പേസാണത് ഇപ്പം ആൾക്കാർക്ക് പറഞ്ഞു പറഞ്ഞെന്തറിയാവോ അവർക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ ഒരിക്കലും ദൈവത്തോട് ഡിസ്കസ് ചെയ്യത്തില്ല ഓ ഓടെ പോകണം ഞാൻ പോകട്ടോ ഞാനല്ലേ പോണ ദൈവമല്ല അങ്ങനെ മുഷ്കന്മാരും തണ്ട രൂപ തണ്ടു രൂപികളൊക്കെ ഉണ്ടാവും ഭർത്താവ് ഇതൊക്കെ ഉണ്ടെങ്കിലും നീയാണ് അവസാനം എനിക്ക് പറയാനുള്ള ആൾ എന്ന് പറയുമ്പോൾ ദൈവത്തിൻ്റെ അതാണ് ദൈവം എല്ലാ എല്ലാ മോസസിൻ്റെ എല്ലാം ശുഭമാക്കുകയും ചെയ്യും അങ്ങനെയാണ് ഒരു ദിവസം ശുഭമാകണത് അങ്ങനെയാണ് ജീവിതം ശുഭമാകണത് പ്രസറാണ്